എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. ട്രാവലേഴ്സ് ബിസിനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പഴനി വന്ന് ഒരു ദർശനമൊക്കെ നടത്തിയതിന് ശേഷം നേരെ kodaikanal ഇന് പോവാണ്. പഴനിയിൽ നിന്ന് kodaikanal ഇന് പോകുന്ന റൂട്ടിൻ്റെ ഒരു പ്രത്യേകതയാണ് നിങ്ങൾ ഈ നേരെ കാണുന്നത്. നമ്മൾ ആർച്ചിനുള്ളിൽ കൂടിയാണ് യാത്ര ചെയ്യുന്നത്. അതായത് രണ്ട് സൈഡിൽ നിന്നും മരങ്ങൾ വളർന്നു വന്നതിന് ശേഷം അത് യോജിച്ച പോലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ആർച്ച് ഫോം ചെയ്യും. നല്ല രസമാണ്. തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിലും നമുക്ക് ഈ ഒരു രീതിയിലുള്ള ആർച്ച് കാണാൻ സാധിക്കും. കൂടുതലായിട്ട് ഈ പരിസരങ്ങളിൽ കാണുന്ന കൃഷി എന്ന് പറഞ്ഞാൽ മാവും തെങ്ങും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പോകുന്ന വഴിയിൽ പലയിടത്തും നമുക്ക് ഇഷ്ടം പോലെ മാങ്ങ വാങ്ങിക്കുന്നതിനുള്ള ഓപ്ഷനും ലഭിക്കുന്നതാണ്. നല്ല മധുരമുള്ള നല്ല അടിപൊളി മാങ്ങയാണ് എല്ലാം തന്നെ. ഞങ്ങളും കുറച്ച് വാങ്ങിയിരുന്നു. അങ്ങനെ മുകളിലേക്ക്, അതായത് kodaikanal ഇലേക്ക് കുറച്ച് ദൂരം കയറിയപ്പോഴാണ് ഈ ഒരു വ്യൂ പോയിൻ്റ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് താഴെ നിന്ന് വന്ന റോഡുകൾ കാണാം. അതുപോലെ തന്നെ ദൂരെയായിട്ടൊരു വാട്ടർ ബോഡി കാണാം. കുറേയേറെ ഭാഗത്തേക്ക് നമ്മൾ വന്ന വഴിയും അതുപോലെ തന്നെ മുകളിലേക്ക് പോകുന്ന വഴിയൊക്കെ കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു വ്യൂ പോയിൻറ്റിൻ്റെ പ്രത്യേകത. എന്തായാലും കുറച്ച് നേരമൊക്കെ നമ്മൾ അവിടെ നിന്നതിന് ശേഷം വീണ്ടും മുകളിലേക്ക് കയറുകയാണ്. അങ്ങനെ കയറി വന്നപ്പോഴാണ് ഈ ഒരു വ്യൂ പോയിൻ്റ് കൂടി കാണാനായിട്ട് നമ്മൾ വണ്ടി നിർത്തിയത്. പഴനിമല മുരുകൻ കോവിൽ വ്യൂ പോയിൻ്റ്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു വ്യൂ പോയിൻ്റ് കാണാമെന്നാണ് പറയുന്നത്. പക്ഷേങ്കിൽ കാലാവസ്ഥ പക്ഷേ വലിയ കുഴപ്പമില്ല, നല്ല വെയിലുള്ള കാലാവസ്ഥയായിരുന്നു. എന്നിട്ടും നമുക്കൊന്നും കാണാൻ സാധിച്ചില്ല. ചില സാഹചര്യങ്ങൾ കാണാമെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ നിന്നും വീണ്ടും മുകളിലേക്ക് പോവുകയാണ്. ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യുന്നത് kodaikanal ഇലാണ്. അങ്ങനെ നമ്മൾ വീണ്ടും മുമ്പോട്ട് വന്നപ്പോഴത്തേന് ഈ കാണുന്ന സിൽവർ കാസ്കേഡ് വാട്ടർഫോൾസിലേക്ക് എത്തി. വളരെ മനോഹരമായിട്ടുള്ള ഒരു വാട്ടർഫോളാണിത്. അപ്പോൾ ഇന്ന് എന്തോ ചില സെക്യൂരിറ്റി ഇഷ്യൂസ് കാരണം ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കിവിടെ ഇറങ്ങാൻ പറ്റില്ല. നമ്മളപ്പം പോകുന്ന വഴിയിൽ ആ കാഴ്ചയൊക്കെ കണ്ട് നേരെ മുമ്പോട്ടേക്ക്.
ആ വരുന്ന വഴിയുടെ സൈഡിലായിട്ട് തന്നെയാണ് നമുക്കൊരു museum കാണാൻ സാധിക്കുന്നത്. റോഡ് സൈഡിലല്ല, നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ട് വരുവാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ഇവിടേക്ക് എത്താം. നമ്മൾ kodaikanal ഇലേക്ക് വരുമ്പം ആദ്യമായിട്ട് കാണാൻ പറ്റുന്ന കാഴ്ചയും ഈ ഒരു ഷെമ്പഗനൂർ മ്യൂസിയത്തിൻ്റെയാണ്. ചെറിയൊരു മ്യൂസിയമാണ്, പക്ഷെങ്കിൽ ആ മ്യൂസിയത്തിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ, കൂടുതൽ വസ്തുക്കൾ ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ചെറിയൊരു ഫീസ് ഉണ്ട് അകത്തേക്ക് കടക്കുന്നതിന്. അപ്പം നമ്മൾ എൻട്രി ഫീ ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഉള്ളിലേക്ക് കടക്കുകയാണ്. കയറി വരുമ്പം കർത്താവ് ഒരു ചെറിയ ആട്ടും കുഞ്ഞിനെയും കൊണ്ട് നിൽക്കുന്നതിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ മ്യൂസിയത്തിനുള്ളിലെ കാഴ്ചകളിലേക്ക് കടക്കുകയാണ്. ഈ ഒരു മ്യൂസിയത്തിൻ്റെ ഹിസ്റ്ററി പറയുവാണെങ്കിൽ ഏതാണ്ട് 1895-കളിലാണ് ഈ ഒരു museum ഡെവലപ്പ് ചെയ്തെടുത്തത്. ഇദ്ദേഹമാണ് ഫൗണ്ടർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു അർപ്പണ മനോഭാവം കൊണ്ടാണ് ഈ കാണുന്ന museum ഡെവലപ്പ് ചെയ്യാൻ പറ്റിയത്. പലതരത്തിലുള്ള ഡിസ്പ്ലേസ് ഇവിടെയുണ്ട്. ആൻഷ്യൻ കോയിൻസ്, അതുപോലെ തന്നെ മൃഗങ്ങളുടെ തോലുകൾ, അതുപോലെ അവയെ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് കാഴ്ചകൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ kodaikanal വരുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സ്ഥലമെന്ന് ഞാൻ ഇതിനെക്കുറിച്ച് പറയുകയുള്ളൂ. കുട്ടികളുമൊക്കെ ആയിട്ട് വരുന്നതെങ്കിൽ ഉറപ്പായിട്ടും അവരെ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ ഒന്ന് കാണിക്കണം. അത്രയ്ക്ക് സാധനങ്ങൾ ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇവിടെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ ഇവിടെ ഡിസ്പ്ലേയിലുണ്ട്. അപ്പോൾ ആ സ്പേസ് ഒരു പ്രശ്നമാണ്. എന്നാലും നിങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഉറപ്പായിട്ടും വരേണ്ട ഒരു സ്ഥലമാണിത്. പലതരത്തിലുള്ള പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ ഇവിടെ നല്ല രീതിയിൽ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന കുപ്പികളിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള, എനിക്കൊന്ന് ഫോമാലിനാന്ന് തോന്നുന്നു, അതിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള പല മൃഗങ്ങളുടെയും പാമ്പുകളുടെയും ഉരഗ വർഗങ്ങളുടെയും ഒക്കെ ബോഡീസുണ്ട്. അതുപോലെ തിമിംഗലത്തിൻ്റെ താടിയെല്ലും അതിൻ്റെ വേർട്ടിബ്രയും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾക്കൊക്കെ ഇത് കാണുമ്പം ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരിക്കും. തന്നെയല്ല അവർ പഠിക്കുന്ന കാര്യങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ ഈ കൺമുന്നിൽ കാണുന്ന കാഴ്ചകൾ അവരത്ര പെട്ടെന്ന് മറന്നു പോവുകയുമില്ല. നേരെ നോക്കുമ്പോൾ കാണുന്നത് ടോട്ടോയിസിൻ്റെ പുറന്തോടാണ്. അതൊക്കെ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ചിലതിലൊക്കെ അത് എടുത്ത വർഷങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാണുന്നത് പാമ്പുകളാണ് മിക്കതും. അതിനകത്ത് പെരുമ്പാമ്പും മൂർഖനും അണലിയും എല്ലാം ഉണ്ട്. പാമ്പുകൾ മാത്രമല്ല, അതുപോലെ തന്നെ പലതരത്തിലുള്ള ജീവികളുടെ ഫീറ്റസും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിത് എങ്ങനെയാണ് ചെറുപ്പത്തിലിരുന്നത് എന്നൊക്കെയുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കും. മൃഗങ്ങളുടെ മാത്രമല്ല മനുഷ്യരുടേതും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒന്നാം മാസം തൊട്ട് എങ്ങനെയാണ് ഒരു മനുഷ്യൻ രൂപപ്പെട്ട് വരുന്നത് എന്നൊക്കെയുള്ളത് ഇവിടെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കൂടാതെ മുകളിൽ കാണുന്നത് ഒരു പക്ഷേ പണ്ട് കാലത്ത് വേട്ടയാടി പിടിച്ച മൃഗങ്ങളുടെ തോലുകളുമൊക്കെ ആയിരിക്കും. അതിനോട് ചേർന്ന് പല രീതിയിലുള്ള സുവോളജി, ബോട്ടണി തുടങ്ങിയവയുമായിട്ട് ബന്ധപ്പെട്ട പലതരത്തിലുള്ള ഷഡ്പദങ്ങളുടെയും അതുപോലെ തന്നെ പല മരങ്ങളുടെയും ഒക്കെ ഇലകളും മറ്റുമൊക്കെ ഇവിടെ റെക്കോർഡിക്കലി ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് പെരുമ്പാമ്പിൻ്റെയും അതുപോലെ തന്നെ മൂർഖൻ്റെയും ചേരയുടെയും ഒക്കെ തോലുകളാണ്. അതിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തായിട്ട് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് മുഴുവൻ പക്ഷികളെയാണ്. അപ്പം ജീവനുണ്ടായിരുന്ന പക്ഷികളാണ്. അവയെ ഇപ്പം ഇത് അതേ രീതിയിൽ തന്നെ സ്റ്റഫ് ചെയ്ത് നിലനിർത്തിയിരിക്കുകയാണ്. ഇതിൽ പലതും kodaikanal ഭാഗങ്ങളിൽ തന്നെ കാണുന്ന രീതിയിലുള്ള പക്ഷികളാണ്. അതിന് സമീപത്തായിട്ട് തന്നെ ആനയുടെ ഒരു തലയോട്ടിയും കൊടുത്തിട്ടുണ്ട്. ആനയെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, പക്ഷേങ്കിൽ ഇതിൻ്റെ തലയോട് എങ്ങനെ ഇരിക്കും എന്നുള്ളതൊന്നും നമുക്കറിയില്ലായിരിക്കാം ഒരു പക്ഷേ. അപ്പം അങ്ങനെയുള്ള വളരെ വിജ്ഞാനപ്രദമായ അറിവുകൾ പ്രദാനം ചെയ്യുന്ന ഒരു സ്ഥലം തന്നെയാണ് shenbaganoor museum. ഈ കാണുന്നതെല്ലാം കൂടുതലും ശംഖും അതുപോലുള്ള സാധനങ്ങളാണ്. കൂടാതെ താഴെയായിട്ട് കാണുന്ന പെട്രിഫൈഡ് വുഡ്സ് അല്ലെങ്കിൽ വുഡ് ഫോസിൽ എന്ന് പറയുന്ന മരങ്ങളുടെ ഒരു ഫോസിലാണ്. ഇവിടെയായിട്ട് പല രാജ്യങ്ങളിലും നിലനിന്നിരുന്ന കോയിൻസ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അങ്ങേയറ്റത്തായിട്ട് കാണുന്ന ആ ഒരു ഓറഞ്ച് സെഗ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ പല ഭാഗങ്ങളിലുമായിട്ട് ക്രയവിക്രയത്തിന് ഉപയോഗിച്ചിരുന്ന നാണയങ്ങളുടെ ഒരു ശേഖരമാണ്. ഇവിടെയായിട്ട് ചെറിയൊരു എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ കാണുന്ന പല മൃഗങ്ങളെയാണ്. അപ്പം ഈ മൃഗങ്ങളെല്ലാം തന്നെ ഒരു കാലത്ത് ജീവിച്ചിരുന്ന മൃഗങ്ങളാണ്. അവയെ വളരെ മനോഹരമായിട്ട് സ്റ്റഫ് ചെയ്ത് ഉണ്ടാക്കിയെടുത്തതാണ് ഈ കാണുന്ന ഒരു എൻവയോൺമെൻറ്റ്. ഞാൻ പറഞ്ഞിരുന്നു ഏകദേശം 1895 ഈ കാണുന്ന museum സ്ഥാപിക്കുന്നത്. പക്ഷേ ഇന്ന് ഈ museum ഇതേ രീതിയിൽ നിലനിർത്തുന്നത് ഇതിന് തൊട്ട് പുറകിൽ തന്നെയുള്ള സാക്രഡ് ഹാർട്ട് കോളേജ് എന്ന് പറയുന്ന കോളേജിൻ്റെ അധികാരികളും അതുപോലെ തന്നെ അവിടുത്തെ വിദ്യാർത്ഥികളുമാണ്. വളരെ മനോഹരമായിട്ട് തന്നെ പറ്റുന്ന സ്ഥലത്ത്, ചെറിയ സ്ഥലത്ത് എല്ലാം തന്നെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. മുകളിൽ കാണുന്ന ബീ ഹൈവ്സുകളാണ്, പലതരത്തിലുള്ള ബീ ഹൈവ്സ്, അതായത് തേനീച്ചകളുടെയൊക്കെ വാസസ്ഥലം എന്ന് നമുക്ക് പറയാം. അപ്പം അതിന് താഴെയായിട്ട് കുറേ തരത്തിലുള്ള ഫോസിലുകളുമൊക്കെ നമുക്ക് കാണാം. ഇതിൽ പലതും kodaikanal ഭാഗത്തു നിന്ന് തന്നെ ലഭിച്ചിട്ടുള്ളതുമാണ്.
കുട്ടികൾക്കൊക്കെ ഇത് കാണുമ്പം ശരിക്കും അവർക്കൊരു ആങ്സൈറ്റി ആയിരിക്കും, അല്ലെങ്കിൽ ഇതുപോലുള്ള കാഴ്ചകൾ അവർ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. സ്റ്റാർ ഫിഷിനെയൊക്കെ എൻ്റെ കുട്ടികളേതായാലും കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടെ അതിനെയൊക്കെ കാണാൻ സാധിച്ചു. ഇപ്പോഴും അവരോട് അതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വളരെ ആഗ്രഹത്തോടെ അല്ലെങ്കിൽ താല്പര്യത്തോടു കൂടി ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത് കാണാം. ഇത് സ്റ്റോൺ ഏജിലും അതിനുശേഷം വന്ന സമയത്തുമൊക്കെ മനുഷ്യർ ഉപയോഗിച്ച് പോന്നിരുന്ന പലതരത്തിലുള്ള പാത്രങ്ങളുമൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ ഫോസിലാണ്. ലോകത്ത് പലതരത്തിലുള്ള മനുഷ്യരുണ്ട്, പക്ഷേ അവരൊന്നും ഒരുപോലെയല്ലെന്ന് നമ്മൾ മിക്കവാറും പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അവരുടെ പല രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരുടെ ഫേസസിൻ്റെ ഒരു ഡിസ്പ്ലേ ആണിത്. പല രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർക്ക് പല തരത്തിലുള്ള ഫേസുകളാണെന്നുള്ളത് നമുക്കറിയാം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കാണുന്ന നന്നങ്ങാടികളാണിത്. പണ്ട് കാലത്ത് മനുഷ്യരെ അടക്കം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ഭരണികളാണ് അതെല്ലാം തന്നെ. അപ്പോൾ ഇവിടെയായിട്ട് ആദ്യം കണ്ടതിൽ കൂടുതൽ ആൻഷ്യൻ കോയിൻസ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ kodaikanal ഇലേക്ക് വരുന്നെങ്കിൽ ഉറപ്പായിട്ടും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സ്ഥലം തന്നെയാണ് shenbaganoor museum. kodaikanal ഇൻ്റെ കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.